തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ SFI unit പിരിച്ചുവിട്ടു എന്ന വാർത്ത നമ്മൾ പത്രങ്ങളിൽ കണ്ടു. ഇതിന് കാരണമായി പറയുന്നത് യൂണിവേഴ്സിറ്റി കോളേജിലെ തന്നെ വിദ്യാർത്ഥിയായ SFIക്കാരനായ ലക്ഷദ്വീപുകാരനായ ഭിന്നശേഷിക്കാരനായ മുഹമ്മദ് യൂനിസ് എന്ന വിദ്യാർത്ഥിയെ അദ്ദേഹത്തെ വിചാരണ ചെയ്തു മർദ്ദിച്ചു. അപ്പൊ SFIക്കാരനെ SFIയുടെ യൂണിറ്റ് പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ ചേർന്ന് മർദ്ദിക്കുന്നു. പക്ഷെ പോലീസ് കേസെടുക്കുന്നില്ല. ഒടുവിൽ പാർട്ടി നേതൃത്വം CPM Thiruvananthapuram ജില്ലാ സെക്രട്ടേറിയറ്റ് ഇടപെട്ട് SFIയുടെ തിരുവനന്തപുരത്തെ യൂണിവേഴ്സിറ്റി കോളേജിലെ യൂണിറ്റ് പിരിച്ചുവിട്ടു. ഇതാണ് വാർത്ത. ഇവിടെ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, SFIയെ നിയന്ത്രിക്കുന്നത് CPM ആണ്. SFIയുടെ യൂണിറ്റ് പിരിച്ചുവിടാൻ തീരുമാനിക്കുന്നത്, അല്ലെ യൂണിറ്റിൽ ആരാവണം തീരുമാനിക്കുന്നത്, യൂണിറ്റ് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നതൊക്കെ CPM ആണ് എന്നുള്ളതാണ് ഒരു കാര്യം. അതോടുകൂടി തങ്ങളൊരു സ്വതന്ത്ര വിദ്യാർത്ഥി സംഘടനയാണ്, തങ്ങൾ CPMന്റെ വിദ്യാർത്ഥി സംഘടനയല്ല എന്നുള്ള SFIയുടെ അവകാശവാദം പൊളിയുകയാണ്. അത് തികച്ചും വെറും ഒരു സംഘടനാപരമായ കാര്യമാണ്. പക്ഷെ ഇവിടെ അതല്ല പ്രശ്നം. ഒരു തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ SFI പിരിച്ചുവിട്ടതുകൊണ്ട് മാത്രം ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമോ? 2019 SFIയുടെ യൂണിറ്റ് പിരിച്ചുവിട്ടിരുന്നു. അപ്പൊ അന്ന് പ്രധാനമായിട്ടുണ്ടായിരുന്ന PSC പരീക്ഷയിൽ വരെ ഇവർ തട്ടിപ്പ് നടത്തുകയാണ് SFI നേതാക്കൾ. PSC പരീക്ഷ ഇന്ത്യയിലെ കേരളത്തിലെ ഏറ്റവും വിശ്വാസയോഗ്യമായ ഒരു സ്ഥാപനമാണ് PSC. അപ്പം വിദ്യാസമ്പന്നരായ യുവാക്കൾ ജോലി കിട്ടാൻ വേണ്ടി PSC ആണ് ആശ്രയിക്കുന്നത്. PSC നടത്തുന്ന പരീക്ഷയിലൂടെയാണ് ആളുകൾക്ക് ജോലി കിട്ടുന്നത്. പക്ഷെ ആ PSC പരീക്ഷയിൽ പോലും കൃത്രിമം നടത്താൻ SFIക്ക് കഴിയുന്നു എന്നുള്ളത് തെളിഞ്ഞതാണ്. അതേപോലെ തന്നെ SFIക്കാരെ SFIയുടെ നേതാക്കന്മാർ തന്നെ മർദ്ദിക്കുന്നു. അങ്ങനെ വിദ്യാർത്ഥികൾ, SFIക്കാരായ വിദ്യാർത്ഥികൾ നേതൃത്വത്തിനെതിരെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ പ്രകടനം നടത്തുന്നു. അങ്ങനെയാണ് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ SFIയുടെ യൂണിറ്റ് മുമ്പ് പിരിച്ചുവിട്ടത്. ഇപ്പോഴും വീണ്ടും പിരിച്ചുവിട്ടിരിക്കുന്നു. അപ്പം തിരുവനന്തപുരത്തെ യൂണിവേഴ്സിറ്റി കോളേജിലെ യൂണിറ്റ് പിരിച്ചുവിട്ടത് കൊണ്ട് മാത്രം ഈ പ്രശ്നം തീരുമോ? ഇത് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണോ? ഈ കഴിഞ്ഞ വർഷം 2024 ഫെബ്രുവരിയിലാണ് വയനാട് ജില്ലയിലെ പൂക്കോട്ടുള്ള വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥിനെ SFIക്കാർ, അദ്ദേഹം ഒരു SFI അംഗമാണെന്നാണ് പറയുന്നത്, പക്ഷേ SFIയുടെ ഏകാധിപത്യ ഭരണമാണ് അവിടെ നടക്കുന്നത്. SFIക്കാർ ആ വിദ്യാർത്ഥിയെ വളരെ ക്രൂരമായിട്ട്, നല്ല മിടുക്കനായ വിദ്യാർത്ഥിയായിരുന്നു സിദ്ധാർത്ഥ്, എന്തോ SFIക്കാരുടെ താല്പര്യത്തിന് വഴങ്ങാത്തത് കൊണ്ട് മാത്രം അദ്ദേഹത്തെ വിളിച്ചു വരുത്തുന്നു, അദ്ദേഹത്തെ നഗ്നനാക്കി മർദ്ദിക്കുന്നു, 2 ദിവസം മർദ്ദിക്കുന്നു, ഹോസ്റ്റലിലെ മുഴുവൻ വിദ്യാർത്ഥികളും കാണെ മർദ്ദിക്കുന്നു, അയാളെ അടിച്ചു കൊല്ലുകയാണ്. പ്രാകൃതമായ രീതിയിൽ ഒരു വിദ്യാർത്ഥിയെ അടിച്ചു കൊല്ലുന്നു. ഇതാണ് കേരളത്തിലെ ക്യാമ്പസുകൾ സംഭവിക്കുന്നത്. ഇത് കേരളത്തിലെ ഒരു ക്യാമ്പസിൽ മാത്രം നടക്കുന്ന സംഭവമല്ല. കേരളത്തിലെ SFIക്ക് ഭൂരിപക്ഷമുള്ള മിക്ക കോളേജ് ഹോസ്റ്റലുകളും കോളേജിലും ഒക്കെ തന്നെ ഇതാണ് നടക്കുന്നത്. ഹോസ്റ്റലിലൊക്കെ SFIയുടെ ഭരണമാണ് നടക്കുന്നത്. SFIക്കെതിരെ ശബ്ദിക്കുന്ന ഒരാളെ പോലും അവർ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല.
അതേപോലെ തന്നെയാണ് കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്തെ SFIയുടെ ജില്ലാ നേതാക്കൾ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി അവർ ഡാൻസ് ചെയ്യുന്നൊരു വീഡിയോ പുറത്തിറങ്ങിയാണ്. അപ്പൊ ഇതേ തുടർന്ന് ഈ നേതാക്കന്മാരെയൊക്കെ സംഘടനയിൽ നിന്ന് പുറത്താക്കിയെന്നോ സ്ഥാനങ്ങൾ നീക്കി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതൊന്നും ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇപ്പൊ കേരളത്തിലെ ഏതാണ്ട് എല്ലാ കോളേജുകളിലും ഇത് തന്നെയാണ് നടക്കുന്നത്. അവർ മദ്യത്തിന് അടിമപ്പെട്ട ആളുകളാണ്, മയക്കുമരുന്നിന് അടിമപ്പെട്ട ആളുകളാണ്. അവർ SFI എന്ന് പറയുന്ന സംഘടന തന്നെ പറയുന്നത് ജനാധിപത്യം, സ്വാതന്ത്ര്യം, മതേതരത്വം, സോഷ്യലിസം എന്നൊക്കെയാണ് പറയുന്നതെങ്കിലും യാതൊരു ജനാധിപത്യ ബോധവും ഇവർക്കില്ല എന്നുള്ളത് തന്നെയാണ് കേരളത്തിലെ ക്യാമ്പസിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. മറ്റുള്ളവരെ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല. എതിരഭിപ്രായമുള്ള ആളുകളെ പ്രവർത്തിക്കാൻ അനുവദിക്കാത്ത എന്ത് ജനാധിപത്യമാണ്, എന്ത് സ്വാതന്ത്ര്യമാണ്? അപ്പൊ ഇതിന്റെ ഒരു തിക്തഫലം അനുഭവിക്കുന്നത് SFI ഏത് ഐഡിയോളജിയിൽ വിശ്വസിക്കുന്നു അതേ ഐഡിയോളജി തന്നെയുള്ള കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന AISFന്റെ പ്രവർത്തകരെ വരെ മർദ്ദിക്കുന്നു. അപ്പൊ നേരത്തെ നമുക്കറിയാം SFI നേതാക്കന്മാരെന്ന് പറഞ്ഞാൽ സുരേഷ് കുറുപ്പ്, CP John തുടങ്ങിയ നേതാക്കന്മാരൊക്കെയാണ് ഉണ്ടായിരുന്നത്. ഇന്നിപ്പം ആർഷോയെ പോലെയുള്ള നാലാംകിട എന്താ പറയുക ഒരു തെരുവ് ഗുണ്ടകളെ പോലെ പ്രവർത്തിക്കുന്ന AISFന്റെ വനിതാ നേതാക്കന്മാരോട് വരെ മോശമായി പ്രവർത്തിക്കുന്ന ആളുകളാണ്, അല്ലെങ്കിൽ പരീക്ഷയിൽ കോപ്പിയടിക്കുന്ന ആളുകളാണ് SFIയുടെ നേതൃത്വത്തിലുള്ളത്. അവർക്ക് എന്തും കാണിക്കാം, അവർ പരീക്ഷയിൽ കോപ്പി അടിക്കാം, ക്ലാസ്സിൽ പോകേണ്ട കാര്യമില്ല, അവർക്ക് ഇന്റേണൽ മാർക്ക് അധ്യാപകർ തന്നെ കൊടുത്തുകൊള്ളും. ഇവരുടെ ഗവേഷണ പ്രബന്ധങ്ങൾ, SFI നേതാക്കളുടെ ഗവേഷണ പ്രബന്ധങ്ങൾ തന്നെ വിവാദമായതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ ഇങ്ങനെ ഒരു സാമൂഹ്യ വിരുദ്ധന്മാരെ വളർത്തിയെടുക്കുന്ന ഒരു സംഭവമായിട്ട് കേരളത്തിലെ ക്യാമ്പസുകൾ മാറിയിരിക്കുന്നു. നമുക്കറിയാം, അടിയന്തരാവസ്ഥയ്ക്ക് മുമ്പ് കേരളത്തിൽ KSU എന്ന സംഘടനയായിരുന്നു ഏറ്റവും ശക്തിയായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. അപ്പൊ അവരുടെ ഒരു പാരമ്പര്യം എന്ന് പറഞ്ഞാൽ 59-ൽ വിമോചന സമരം, കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെതിരായിട്ട് നടത്തിയ വിമോചന സമരത്തിലൂടെയൊക്കെയാണ് KSU വളർന്നു വന്നത്. അതോടൊപ്പം തന്നെ ഒരടാ സമരം, അപ്പൊ വിദ്യാർത്ഥികൾക്ക് ബോട്ട് യാത്ര സൗജന്യമാക്കി കൊടുക്കണം, അങ്ങനെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് KSU വളർന്നു വന്നത്. അപ്പൊ അങ്ങനെ KSU കേരളത്തിലെ ക്യാമ്പസുകളിൽ വളരെ ശക്തമായി നിൽക്കുന്ന സമയത്താണ് SFIക്ക് വലിയൊരു പാർട്ടിയുടെ പിന്തുണയുണ്ടെങ്കിൽ പോലും വിദ്യാർത്ഥി സമൂഹത്തിൽ അവർക്ക് കാര്യമായ സ്വാധീനമുണ്ടാക്കാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷെ അന്ന് അവർ ചെയ്തത് എന്താണ്? അന്ന് അവർ ചെയ്തത് ഏറ്റവും മോശമായ കാര്യം അവർ ചെയ്തത് കേരളത്തിലെ സ്കൂളുകളിലേക്ക് അവർ SFI കൊണ്ടുവന്നു എന്നുള്ളതാണ്. അങ്ങനെ സ്കൂളുകളിലേക്കും അവർ സമരങ്ങൾ കൊണ്ടുവന്നു. സ്കൂളുകൾ അങ്ങനെ സമരത്തിന്റെ കേന്ദ്രമായി മാറി. അപ്പൊ ഇതിന്റെ ഫലം എന്താണ്? SFIയിൽ പ്രവർത്തിക്കുന്ന കുറെ ആളുകളുണ്ട്, സമരമൊക്കെ ചെയ്ത് അവര് സത്യത്തിൽ അവർ ഡ്രോപ്പ് ഔട്ട് ആവുകയാണ് ചെയ്തത്. അവരുടെ മുന്നോട്ടുള്ള വിദ്യാഭ്യാസ പുരോഗതി അവർക്കില്ലാതെ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അവർക്കാർക്കും മുന്നോട്ടുള്ള ക്ലാസ്സുകളിലേക്ക് കോളേജുകളിലേക്കൊന്നും പോകാൻ പറ്റിയില്ല. നിങ്ങൾക്ക് ഒരു സർവേ നടത്തിയാൽ കാണാം, കേരളത്തിൽ SFIയിൽ പ്രവർത്തിച്ചിട്ട് ഡ്രോപ്പ് ഔട്ടായ നിരവധി പേരെ കാണാൻ പറ്റും.
പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും നേതാക്കന്മാരുടെ മക്കൾ അവർ സ്വാശ്രയ സ്ഥാപനങ്ങളിലാണെങ്കിലും സ്വകാര്യ സ്ഥാപനങ്ങളിലാണെങ്കിലും പഠിക്കുന്നു. അതുവരെ കേരളത്തിന് വെളിയിൽ പോകുന്നു, അല്ലെങ്കിൽ ഇന്ത്യക്ക് വെളിയിൽ പോകുന്നു, ഉന്നത വിദ്യാഭ്യാസം നേടുന്നു. അപ്പൊ സാധാരണക്കാരനായ ആളുകളുടെ മക്കള് അല്ലെ സാധാരണക്കാരായ ആളുകളൊക്കെ വിദ്യാർത്ഥികളൊക്കെ തന്നെ കേരളത്തിലെ കലാലയങ്ങളിൽ വയലൻസ് ഉണ്ടാക്കി, അക്രമങ്ങൾ ഉണ്ടാക്കി, അല്ലെങ്കിൽ സംഘർഷങ്ങൾ ഉണ്ടാക്കി, സമരങ്ങൾ ഉണ്ടാക്കി. അപ്പൊ അവരുടെ വിദ്യാഭ്യാസം ഇല്ലാതാവുന്നു. അവരുടെ മാത്രം വിദ്യാഭ്യാസമല്ല ഇല്ലാതാവുന്നത്. ഈ ഇങ്ങനെയുള്ള നമ്മൾ ഇപ്പം പൊതുവിദ്യാഭ്യാസത്തെ സംരക്ഷിക്കണമെന്ന് പറയുന്ന സമയത്ത് ഈ പൊതുവിദ്യാഭ്യാസ മേഖലയെ ഏറ്റവും അധികം വഷളാക്കി അവർ നിലവാര തകർച്ച ഉണ്ടാക്കിയ സമയത്താണ് സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഉയർന്നു വന്നത്. അങ്ങനെ കേരളത്തിലെ വിദ്യാർത്ഥികൾ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ വിദ്യാഭ്യാസ നിലവാരം താഴ്ന്നതുകൊണ്ടാണ്. അതിന്റെ ഉത്തരവാദിത്തം ഈ SFIക്കും CPM-നും തന്നെയാണ്. കാരണം കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ ഗുണനിലവാരം ഉയർത്തുന്നതിന് പകരം അവിടെ സംഘർഷങ്ങൾ ഉണ്ടാക്കുക, സമരങ്ങൾ ഉണ്ടാക്കുക, പഠിപ്പ് മുടക്കുകൾ ഉണ്ടാക്കുക. എന്നാൽ മൗലികമായ അല്ലെങ്കിൽ നമ്മുടെ യുവതലമുറ നേരിടുന്ന സാമൂഹ്യ പ്രശ്നങ്ങളെ നേരിടാനും ഇവർക്ക് പറ്റുന്നില്ല. ഇപ്പം പലരും മയക്കുമരുന്നിന് അടിമയാവുന്നുണ്ട്, അല്ലെങ്കിൽ മദ്യത്തിന്റെ സ്വാധീനം വർദ്ധിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള സാമൂഹ്യ തിന്മകൾക്കെതിരെ എന്തെങ്കിലും ചെറുവിരൽ അനക്കാനോ ഒന്നും ഈ നേതൃത്വങ്ങൾക്ക് കഴിയുന്നില്ല. കാരണം അവർ പലരും ഈ മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമയാണ്. കാരണം എങ്ങനെയെങ്കിലും തങ്ങളുടെ സംഘടനയിൽ കുറെ ആളുകളെ കിട്ടണം എന്ന് മാത്രമാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ സംരക്ഷണം ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ തന്നെ എന്ത് തോന്നിവാസം കാണിച്ചാലും SFIയിൽ ചേർന്നാൽ ഒരു കുഴപ്പവും ഉണ്ടാവില്ല എന്ന് ആലോചിക്കുന്ന അങ്ങനെയുള്ള വിദ്യാർത്ഥികളെ അവർക്ക് കിട്ടുന്ന എല്ലാ ക്യാമ്പസുകളിലും കിട്ടുന്നു. അപ്പൊ അങ്ങനെ ഒരു അക്രമകാരികളുടെ അല്ലെങ്കിൽ സാമൂഹ്യ വിരുദ്ധരുടെ സംഘടനയായിട്ട് SFI മാറിയിരിക്കുകയാണ്. അപ്പൊ ആരും ഇതിനെ ചോദ്യം ചെയ്യാൻ പോകുന്നില്ല. പല കോളേജുകളിൽ നമുക്ക് 400-500 പേരെയൊക്കെ അവർ പുറത്തേക്ക് പ്രകടനത്തിന് കൊണ്ടുപോകുന്നത് കാണാൻ കഴിയും. ഇവരാരും താല്പര്യം കൊണ്ട് പോകുന്നതല്ല, അവർക്ക് ഇതിനെ ചോദ്യം ചെയ്യാൻ കഴിയില്ല. അവര് SFIയുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി അവർ ജാഥകൾക്ക് പോകേണ്ടി വരികയാണ്. അപ്പം സിദ്ധാർത്ഥന്റെ കൊലപാതകത്തെ തുടർന്ന് നമ്മൾ പൂക്കോട്ടൂരിൽ, വയനാട്ടിൽ നമ്മൾ മനസ്സിലായതാണ്. കാരണം അത് അവിടെ ഉത്തരേന്ത്യൻ വിദ്യാർത്ഥികൾ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ആ സംഭവം പുറത്തു വന്നത്. അല്ലെങ്കിൽ അത് ആത്മഹത്യയായിട്ട് മാറിയേനെ. സിദ്ധാർത്ഥനെ അടിച്ചു കൊന്നത്, ആ സംഭവം പുറത്തു വന്നത് അവിടെ ഉത്തരേന്ത്യക്കാരായ ചില വിദ്യാർത്ഥികൾ ഉള്ളതുകൊണ്ട് മാത്രമാണ്. കാരണം മറ്റവരിത് കണ്ടിരിക്കുകയാണ്. അപ്പൊ SFIയെ ചോദ്യം ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് ആ ഒരു യാഥാർത്ഥ്യം അവർ ഉൾക്കൊണ്ടുകൊണ്ട് അവര് അങ്ങനെ നിർനിമേഷരായി നിൽക്കുകയാണ് സാധാരണക്കാരനായ മറ്റ് വിദ്യാർത്ഥികൾ ചെയ്യുന്നത്. അപ്പൊ കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് പ്രതികരിക്കാനുള്ള കഴിവ് പോലും നഷ്ടപ്പെടുത്തിയത് SFI ആണ്. കാരണം അവരെ ഭീതിയിൽ ആഴ്ത്തിക്കൊണ്ട് ഇങ്ങനെ വളർത്തിയെടുത്തിരിക്കുകയാണ് SFI ചെയ്തിരിക്കുന്നത്. അപ്പം സത്യത്തിൽ അതൊരു സാമൂഹ്യ വിരുദ്ധരുടെ സംഘടനയായിട്ട് SFI മാറിയിരിക്കുകയാണ്. അപ്പൊ നേരത്തെ കേരളീയ സമൂഹത്തിന് ഒരുപാട് സംഭാവനകൾ ചെയ്ത ആളുകളൊക്കെ ക്യാമ്പസുകളിലൂടെ വളർന്നു വന്ന ആളുകളാണ്. പക്ഷെ ഇന്ന് ക്യാമ്പസിലൂടെ വളർന്നു വരുന്നത് ഗുണ്ടായിസവും അതേപോലെ തന്നെ താൻ പോരിമയും ഒക്കെയുള്ള ആളുകളാണ്. അപ്പം തങ്ങൾക്ക് മാത്രമേ പ്രവർത്തിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ തങ്ങളുടെ സംഘടനയെ തന്നെ ആരെങ്കിലൊക്കെ ചോദ്യം ചെയ്താൽ അവനെ അടിച്ചില്ലാതാക്കുന്നു. അതാണ് യൂണിവേഴ്സിറ്റി കോളേജിലും മറ്റ് കോളേജുകളിലൊക്കെ തന്നെ കാണുന്നത്. ഇപ്പൊ SFIയുടെ ആദ്യത്തെ ആക്രമണം ചിലപ്പോൾ രാഷ്ട്രീയ എതിരാളികൾക്ക് നേരെയായിരിക്കാം. അപ്പൊ ആ രാഷ്ട്രീയ എതിരാളികളെ അവർ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല. പിന്നെയും പിന്നെ എന്തുകൊണ്ടാണ് ഈ ക്യാമ്പസുകൾ വയലൻസ് നടക്കുന്നത്? ആ ക്യാമ്പസുകളിലെ മറ്റ് വിദ്യാർത്ഥികൾ വരെ ആക്രമിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഇന്നിപ്പം മർദ്ദനമേറ്റ മുഹമ്മദ് യൂനിസ് എന്ന് പറയുന്ന ആൾ SFIക്കാരനാണ്. CPM ജില്ലാ നേതാവിന്റെ മക്കൾക്ക് വരെ മർദ്ദനമേൽക്കുന്നുണ്ട്. അപ്പം അവര് SFIയുടെ ഒരു കൂട്ടം, ഒരു ഗാങ്ങിന്റെ നിയന്ത്രണത്തിലാണ് ഒരു കോളേജ് നടക്കുന്നത്. കേരളത്തിലെ ക്യാമ്പസുകളിൽ അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിന്റെ നിലവാരം തകരുന്നതിൽ SFIക്ക് മാത്രമല്ല പങ്കുള്ളത്. SFIയെ പോലെ തന്നെ CPM നിയന്ത്രണത്തിലുള്ള അധ്യാപക സംഘടനകളുണ്ട്. ഗവൺമെന്റ് കോളേജുകളിലാണെങ്കിൽ AKGCT എന്ന സംഘടനയുണ്ട്. സ്വകാര്യ കോളേജുകളിലാണെങ്കിൽ AKPCT എന്ന സംഘടനയുണ്ട്. അതുപോലെ തന്നെ NGO union, service സംഘടനകളുണ്ട്. അപ്പൊ ഇവരുടെ ഒരു നെക്സസ് ആണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പം SFIക്കാരനായ വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതാൻ മിനിമം അറ്റൻഡൻസ് ആവശ്യമില്ല, ഒന്നും ആവശ്യമില്ല. പരീക്ഷ എഴുതണ്ട, കോപ്പി അടിക്കാം. അപ്പൊ ഇങ്ങനെയുള്ള എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കുന്നു. ഈ സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന അധ്യാപകർ കൂടിയാണ്. അതൊരു യൂണിവേഴ്സിറ്റിയിൽ സെനറ്റിലാണെങ്കിലും സിൻഡിക്കേറ്റിലാണെങ്കിലും ഒക്കെ തന്നെ പാർട്ടിയിലൂടെ വളർന്നു വന്ന ആളുകളാണ് ഇതിന്റെ തലപ്പത്തേക്ക് ഇരിക്കുന്നത്. അപ്പൊ ഇവർക്ക് ഇവിടെയൊന്നും വേണ്ടത് മിനിമം യോഗ്യതയൊന്നുമല്ല ആവശ്യം. ഇവിടെ പാർട്ടിയോടുള്ള അവരുടെ അഫിലിയേഷൻ മാത്രമാണ് ഇവിടുത്തെ യോഗ്യത. അതുകൊണ്ടാണ് വിദ്യാഭ്യാസ മേഖലയിൽ എല്ലാ മേഖലയിലും, വിദ്യാഭ്യാസത്തിന്റെ ഭരണപരമായ കാര്യങ്ങളിലാണെങ്കിലും കോളേജുകളിലാണെങ്കിലും എല്ലാ സ്ഥലത്തും പാർട്ടിക്കാർ തിരികെ കയറ്റിയതുകൊണ്ട് ഇപ്പൊ അവർ പ്രശ്നം ഉണ്ടാക്കുന്നത് ഗവർണർ യോഗ്യതയുള്ള ആളുകളെ നിയമിക്കാൻ തുടങ്ങിയതോടുകൂടിയാണ്. അപ്പൊ ഗവർണർക്ക് അങ്ങനെ അധികാരമുണ്ടെന്ന് തെളിഞ്ഞതോടുകൂടി അദ്ദേഹം നോമിനേറ്റ് ചെയ്യാൻ തുടങ്ങിയതോടുകൂടിയാണ് ഇവിടെ ഇപ്പൊ പ്രശ്നം ഉണ്ടാവുന്നത്. അപ്പൊ അവർ വയലൻസ് ഉണ്ടാക്കും. അപ്പൊ SFI ഇപ്പൊ കേരളത്തിലെ സമീപകാലത്ത് കേരളത്തിലെ വിദ്യാർത്ഥികളുടെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി അവർ ശബ്ദമുയർത്തിയിട്ടുണ്ടോ? ഇല്ല. അവർ പാർട്ടി കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ശബ്ദമുയർത്തുന്നത്. വിദ്യാഭ്യാസ രംഗത്തെ ഗുണനിലവാരം ഉയർത്താൻ വേണ്ടി എന്തെങ്കിലും ശ്രമങ്ങൾ ഒരു വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ അവർ നടത്തിയിട്ടുണ്ടോ? അല്ലെങ്കിൽ അധ്യാപക സംഘടനക്കാർ നടക്കുന്നുണ്ടോ? ഇല്ല. അധ്യാപക സംഘടനക്കാർക്ക് വെറും ട്രേഡ് യൂണിയൻ മാത്രമായിട്ട് അധപ്പതിച്ചിരിക്കുകയാണ്. വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം ഉയർത്താൻ വേണ്ടിയുള്ള യാതൊരു ശ്രമങ്ങളും ഇവർ കേരളത്തിലെ SFIയോ അതുപോലെ തന്നെയുള്ള അധ്യാപക സംഘടനകളോ ഒന്നും തന്നെ നടത്തുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ അതുകൊണ്ട് യൂണിവേഴ്സിറ്റി കോളേജിലെ ഒരു SFI unit പിരിച്ചുവിട്ടത് കൊണ്ട് മാത്രം കാര്യമില്ല. ഇവർക്കാകെ ഉണ്ടാക്കാൻ പറ്റുന്നത് കുറെ നേതാക്കന്മാരെ വളർത്തിയെടുക്കാൻ പറ്റും. നിലവാരമില്ലാത്ത അല്ലെങ്കിൽ സമൂഹത്തിന് ആവശ്യമില്ലാത്ത ധിക്കാരവും ധാർഷ്ട്യവും മാത്രം കൈമുതലായിട്ടുള്ള, ഗുണ്ടായിസം മാത്രം കൈമുതലായിട്ടുള്ള, നിർബന്ധിത പിരിവ് നടത്താൻ കഴിവുള്ള കുറെ ആളുകളെ, അവർ MLA-മാരാകുന്നു, അവർ മന്ത്രിമാരാകുന്നു. അപ്പം അങ്ങനെ ആവുന്നു എന്നല്ലാതെ ഈ സമൂഹത്തിന് യാതൊരു മാറ്റവും വരുത്താൻ അവർക്ക് കഴിയുന്നില്ല. സമൂഹത്തിൽ അഴിമതി ഇല്ലാതാക്കാൻ പറ്റുന്നുണ്ടോ? അല്ലെങ്കിൽ ഈ സമൂഹത്തെ പുരോഗതിയിലേക്ക് കൊണ്ടുപോകാൻ അവർക്ക് കഴിയുന്നുണ്ടോ? അതവർക്ക് കഴിയുന്നില്ല. കാരണം അവർക്ക് കഴിയില്ല. സോഷ്യലിസം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു പ്രത്യയശാസ്ത്രപരമായ ധാരണ അവർക്കില്ല. ലോകത്തെ എല്ലാ സ്ഥലത്തും കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങളൊക്കെ കൊഴിഞ്ഞു വീണ സമയത്തും ഇവിടെ അധികാരമുള്ളത് കൊണ്ട് മാത്രമാണ് അവരെ നിലനിൽക്കുന്നത്, ഗുണ്ടായിസം ഉള്ളത് കൊണ്ട് മാത്രമാണ് നിലനിൽക്കുന്നത്. ഇപ്പം കേരളത്തിൽ ഒരു 5-8 വർഷമായിട്ട് CPM ഭരണം നടക്കുന്നതുകൊണ്ട് അത്യാവശ്യം സമരവുമില്ല.
ആകെ സമരം രാജ്ഭവനിലേക്ക് മാത്രമാണ് സമരം നടക്കുന്നത്. അപ്പം സമരമൊന്നുമില്ലെങ്കിലും പക്ഷേ ഒരു വയലൻസ് എപ്പോഴും നടക്കുന്നുണ്ട്. കേരളത്തിലെ മൗലികമായ ഇപ്പം വിദ്യാഭ്യാസ മേഖലയിൽ ബാധിക്കുന്ന മൗലികമായ പ്രശ്നങ്ങളിലോ അല്ലെങ്കിൽ വിദ്യാർത്ഥികളെ ഈ ഒരു കാലഘട്ടത്തിൽ ബാധിക്കുന്ന മദ്യത്തിനും മയക്കുമരുന്നിനും അപ്പൊ അതിൽ നിന്ന് മുക്തരാക്കാനുള്ള ഒരു നടപടികളോ ഇവർക്ക് കഴിയുന്നില്ല. അതിന് പകരം ഇതിന്റെയൊക്കെ വക്താക്കളായിട്ട് ഇവർ മാറുകയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ SFI പ്രവർത്തനം യൂണിവേഴ്സിറ്റി കോളേജിൽ മാത്രമല്ല, അല്ലെങ്കിൽ SFIയുടെ യൂണിറ്റ് യൂണിവേഴ്സിറ്റി കോളേജിൽ പിരിച്ചുവിടുക മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം SFIയുടെ പ്രവർത്തനം നിർത്തിവെക്കുകയാണെങ്കിൽ അത് സമൂഹത്തിനോട് CPM ചെയ്യുന്ന ഏറ്റവും നല്ലൊരു പ്രവർത്തനമായിരിക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ.